നമുക്ക് ലേഡീസ് പാൻറ്റിലൊക്കെ ഇതുപോലെ കണ്ടോ, നമുക്ക് മുകൾ ഭാഗത്ത് നല്ല ടൈറ്റ് വരുന്ന രീതിയിൽ നല്ല ഫിനിഷിങ്ങിൽ എങ്ങനെയാണ് ഇലാസ്റ്റിക് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം നമ്മൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഇലാസ്റ്റിക്കൊക്കെ തയ്ക്കാൻ വേണ്ടി നമ്മൾ സാധാരണ നമ്മുടെ പാൻറ്റൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് നമുക്ക് ഈ ഒരു എക്സ്ട്രാ പീസ് കൂടി നമ്മൾ കട്ട് ചെയ്തെടുക്കാറുണ്ട്. കാരണം നമുക്കത് ആ ഒരു ഇലാസ്റ്റിക്കിനെ കവർ ചെയ്ത് തയ്ക്കാൻ വേണ്ടിയുള്ള പീസാണത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു ഭാഗത്തുള്ള പീസിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി ഒന്ന് തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്കിതൊരു പാൻറ്റിൽ ചെയ്യുമ്പോൾ നമുക്ക് റൗണ്ടിൽ നമുക്കത് ചെയ്തെടുക്കാം. നമുക്ക് കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ വിശദമായിട്ട് പറഞ്ഞു തരാമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഒരു പീസിൽ നമ്മളിത് കാണിച്ചു തരുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഒന്ന് ഇലാസ്റ്റിക്കിലൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ പാൻറ്റിൽ നമ്മൾ തയ്ച്ചെടുക്കാൻ. റൗണ്ടിൽ നമ്മൾ തയ്ച്ചെടുക്കണം. അപ്പോൾ നമ്മൾ തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ ഒരു പോയിന്റ് ഇതുപോലെ കണ്ടോ കൂടുതൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ ഈ ഒരു തുണിയെ മടക്കി കൊടുക്കാൻ. കണ്ടോ ഇതുപോലെ. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. കാരണം നമുക്കിവിടെ ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ നമ്മുടെ സ്റ്റിച്ച് ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മുടെ തുണിയേക്കാൾ നമ്മുടെ അളവിലെ തുണിയില്ലേ, ആ ഒരു തുണിയേക്കാൾ കുറവായിരിക്കും നമ്മൾ ഇലാസ്റ്റിക് എടുക്കുക അല്ലേ. എപ്പോഴും നമ്മുടെ ഇലാസ്റ്റിക്കിനേക്കാൾ കൂടുതലുണ്ടാവുമല്ലോ തുണി. അപ്പോൾ നമ്മൾ ഇതുപോലെ വലിച്ച് വലിച്ച് തയ്ക്കേണ്ടി വരുന്ന സമയത്ത് നമുക്കിതുപോലെ ബാക്ക് ഭാഗം നമുക്കിതുപോലെ ചുരുങ്ങി കിട്ടണമെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റിച്ച് നമ്മുടെ ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ ടച്ച് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ കൃത്യമായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതുപോലെ വലിച്ച് വലിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമോ? അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കാണാം നിങ്ങൾക്ക്, അതായത് നമുക്ക് ചില സ്ഥലങ്ങളിൽ ഇലാസ്റ്റിക്കിന് ചുരുക്ക് ഉണ്ടാകില്ല, എന്നാൽ ചില സ്ഥലങ്ങളിൽ അത് കൂടുതലായിരിക്കും. എന്നാൽ നമ്മളിവിടെ ഈ രണ്ട് ഭാഗത്തുള്ള രണ്ട് വശങ്ങളെയും ഇതുപോലെ പിടിച്ച് ഈ രീതിയിലൊന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു ചുരുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ വന്ന് നിൽക്കും. കണ്ടോ, ഇതുപോലെ വന്ന് കിട്ടും. ഇനി നമുക്കിതുപോലെ നമ്മുടെ ഉൾവശത്തെ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിവിടെ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മളൊരു സ്റ്റിച്ചിങ് കൊടുക്കും. അപ്പോൾ സ്റ്റിച്ചിങ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ ഈ ഒരു മുകൾ ഭാഗം നമുക്ക് ടൈറ്റ് കിട്ടണം, ഇലാസ്റ്റിക്കും നമ്മുടെ തുണിയും ടൈറ്റ് കിട്ടണം. അതിന് നമ്മൾ വേണ്ടത്, നമ്മൾ വലിച്ച് പിടിക്കുന്ന സമയത്ത് നമ്മളിവിടെ തയ്ക്കുന്നില്ലേ, ആ ഒരു തയ്ക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഇടത് കൈയുടെ തള്ളവിരൽ കൊണ്ട് ഒന്ന് നമ്മുടെ തുണിയെ ഒന്ന് ചെറുതായി ഒന്ന് താഴോട്ടേക്ക് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. കേട്ടോ, ആ ഒരു നമ്മുടെ തയ്ക്കുന്ന സമയത്തൊന്ന് ചെറുതായി ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് തയ്ച്ചെടുക്കാൻ കഴിയും. അതിനുശേഷം നമ്മളിവിടെ ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ ഇതുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല ഫിനിഷിങ്ങോട് കൂടി നമ്മുടെ തുണിയും ഇലാസ്റ്റിക്കും മുകൾ ഭാഗത്തുണ്ട് നല്ല ടൈറ്റ് നിൽക്കുന്ന രീതിയിൽ തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ.